ഹിറാ ഹിറാ ഗുഹയിൽ സംഭവിച്ചതെന്താണ്? മൗനത്തിലാണ്ടുപോയൊരാൾ ധ്യാനനിരതനായി പുറം ലോകവുമായി ബന്ധമറ്റ നിലയിൽ ഏകനായിരിക്കുന്നു. ദിവ്യാനുരാഗത്തിന്റെ പാരമ്യതയിൽ പ്രണയപരവശനായ ഒരു മനുഷ്യന്റെ അടക്കം ചെന്ന ആത്മസഞ്ചാരം. അതൊരു ആന്തരിക യാത്രയായിരുന്നു. അദൃശ്യമായ ഏഴാകാശവും കടന്നുള്ളൊരു സഞ്ചാരം. തനിച്ചു മാത്രം യാത്ര ചെയ്യാവുന്ന പവിത്രമായ പാത. സുഖത്തിലേക്കും ദുഃഖത്തിലേക്കും ഒരേ സമയം ധൈര്യപൂർവ്വം കടന്നു ചെല്ലുന്ന ആത്മീയ യാത്ര. അള്ളാഹു എന്ന ഒരൊറ്റ ബിന്ദുവിൽ മാത്രം ശ്രദ്ധയൂന്നിക്കൊണ്ട് ധ്യാനത്തിന്റെ അഗാധതകളിലെ ജ്ഞാനത്തിന്റെ മുത്തും പവിഴവും വാരിക്കൂട്ടുന്ന ഏകാന്തമായ യാത്ര. അവിടെ ജ്ഞാനത്തിന്റെ മാലാഖ താഴേക്കിറങ്ങി വരുന്നു. വായിക്കൂ, മാലാഖ അരുളി. എനിക്ക് വായിക്കാൻ അറിയുകയില്ലല്ലോ. വീണ്ടും പറയുന്നു, വായിക്കൂ നിന്റെ കിതാബിൽ നിന്ന്, നിന്നകമേ അത് ഭദ്രമായി സൂക്ഷിച്ചിരിക്കുന്നു. ഹിറാ ഗുഹ ഒരു സാധ്യതയാവുന്നു. ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ മൗനത്തിന്റെ ഇടനാഴികളിൽ വെച്ച് ഒരിക്കലെങ്കിലും അതിനെ കണ്ടുമുട്ടിക്കൊണ്ടല്ലാതെ ജ്ഞാനത്തിന്റെ പടിവാതിക്കൽ പോലും എത്തിപ്പെടാനാവില്ല. വചനങ്ങളുടെ പൊരുളുകൾ എന്തെന്ന് തിരിയുകയുമില്ല. ഞാനും നീയും എന്നുള്ള മിഥ്യയിൽ നിന്നും നീ മാത്രമായി അവശേഷിക്കുന്ന അനർഘ നിമിഷത്തിന്റെ ധന്യതയാവുന്നു ഹിറ.